ചാനൽ സുഹൃത്തുക്കളെ നമസ്കാരം. അടിപൊളി ഒരു വീടുമായിട്ടാണ് നിങ്ങളുടെ മുമ്പിൽ എത്തിയിരിക്കുന്നത്. ആലത്തൂരിന്റെ ഹൃദയഭാഗത്ത് കിടക്കുന്ന ആയി രണ്ടായിരത്തി ഒരുന്നൂറ് സ്ക്വയർ ഫീറ്റും ആറ് പോയിൻറ്റ് മൂന്ന് സെൻറ്റ് സ്ഥലം, അഞ്ച് bedroom, hall, kitchen, work area, car parking, main road to site വെറും മുപ്പത് മീറ്റർ ദൂരത്ത് കിടക്കുന്ന ഈ മനോഹരമായ വീട് നിങ്ങൾ സ്വന്തമാക്കണമെന്നുണ്ടെങ്കിൽ ഞാൻ സ്ക്രീനിൽ തന്നെ നമ്പർ കൊടുക്കാം, അല്ലെങ്കിൽ നിങ്ങൾ മെസ്സേജിൽ അറിയിച്ചാൽ മതി. ഇതിൽ താഴെ രണ്ട് ബെഡ്റൂം, ഹാള്, കിച്ചൺ, മേലെ മൂന്ന് ബെഡ്റൂം, ഹാള്, കിച്ചൺ അങ്ങനെ ചെയ്തിട്ടുണ്ട്. മേലെ വാടകയ്ക്ക് ഒരു പോർഷൻ കൊടുക്കാം. ദാ കാണുന്നതാണ് മെയിൻ റോഡ്. മെയിൻ റോട്ടിൽ നിന്ന് രണ്ടാമത്തെ പ്ലോട്ട് എന്ന് വെച്ചാൽ അപ്പുറത്തൊരു വീടുണ്ട്, വലതുവശത്തും വീടുണ്ട്. ഉള്ളിലോട്ട് റോഡ് കയറുന്നത് നാല് മീറ്റർ റോഡ്. ഇതിനകത്തേക്ക് വന്നു കഴിഞ്ഞാൽ നിറയെ വീടുകളുള്ള ആ അവിടെ ഗേറ്റ് നമ്മുടെ പോർഷനിലാണ്. ഇതിന്റെ അകത്തേക്ക് വേറെ അലോഡില്ല. ഇതിനുള്ളിലേക്കുള്ള ആൾക്കാർക്ക് മാത്രമേ അലോഡുള്ളൂ. ആറേഴ് വീടുകളുണ്ട്. ആ വീട്ടുകാർക്ക് മാത്രമേ ഈ റോട്ടിലേക്ക് ഉള്ളിലോട്ട് കയറാനുള്ള അവകാശമുള്ളൂ. അപ്പോൾ വളരെ സേഫായി ഇരിക്കും. വളരെ മനോഹരമായി ചെയ്തിരിക്കുന്ന ഈ വീട് സ്വന്തമാക്കണമെന്നുണ്ടെങ്കിൽ ഉടൻ ബന്ധപ്പെട്ടോളൂ. പാർട്ടിയുടെ കയ്യിൽ തന്നെയാണ് ഈ കിടക്കുന്നത്. പാർട്ടി വീട് കെട്ടി വിൽക്കുന്ന ആളല്ല, ഇത് വേറെ എന്തിനോ വേണ്ടി അവരുടെ ആവശ്യത്തിന് കെട്ടിയാണ്. അവർ വിദേശത്തേക്ക് തന്നെ പോയ കാരണം കൊടുക്കാൻ വെച്ചിരിക്കുകയാണ് സുഹൃത്തുക്കളെ. രണ്ടായിരത്തി ഒരുന്നൂറ്റി സംതിങ് സ്ക്വയർ ഫീറ്റ് വരും. രണ്ടായിരത്തി ഒരുന്നൂറാണ് കണക്കാക്കുന്നു. ആറ് പോയിന്റ് മൂന്ന് സെന്റ് സ്ഥലം, അഞ്ച് bedroom, hall, kitchen, work area, open കിണർ. ഓപ്പൺ കിണറിൽ സ്ഫടികം പോലെ ഇരിക്കുന്ന വെള്ളമാണ് ആ ഏരിയയിൽ. കിണറെ അല്ല ബോർവെലെ വേണ്ട, ഏത് സമയത്തും വെള്ളത്തിന് ക്ഷാമമില്ലാത്ത ഏരിയയാണ്. ഒരു പോർഷൻ നമ്മൾക്ക് വാടകയ്ക്ക് കൊടുത്താൽ ചുരുങ്ങിയത് പതിനായിരം രൂപ വാടക കിട്ടും. ടൗണിന്റെ പരിസരമായതുകൊണ്ട് ടൗണിലേക്ക് നടന്നു പോകേണ്ട ദൂരം മാത്രമേ ഉള്ളൂ. സ്കൂളുകളുണ്ട്, പള്ളിയുണ്ട്, അമ്പലമുണ്ട് ഇതിനകത്ത്. എല്ലാ അല്ല അകത്തല്ല, ഇതിനോട് ചേർന്നിട്ട് വളരെ സേഫായി ഇരിക്കുന്ന ആലത്തൂരിന്റെ ഹൃദയഭാഗത്ത് കിടക്കുന്ന ഈ വീട് സ്വന്തമാക്കണം താല്പര്യമുണ്ടെങ്കിൽ ഉടൻ ബന്ധപ്പെട്ടോളൂ. എത്ര വലിയ വണ്ടി വേണമെങ്കിൽ ഇതിനകത്തേക്ക് കയറി വരും. ഉള്ളിലേക്ക് രണ്ട് ഗേറ്റ് ഉണ്ട്. വലിയ ഗേറ്റ് തുറന്നാൽ വണ്ടിക്കകത്ത് കയറാം. ആ കാണുന്നത് സ്റ്റെയർ കേസ്. മേലെ കയറി കഴിഞ്ഞാൽ ഒരു പോർഷൻ വാടകയ്ക്ക് കൊടുക്കാം. ഇവിടെ ആൾക്കാർ കമ്മിയാണെങ്കിൽ താഴെ ഇരിക്കാം. ഇതിനകത്തേക്ക് വേറെ അലോഡില്ല. ഈ വീട്ടിലേക്കും ആ അപ്പുറത്ത് കുറച്ച് കാലി സ്ഥലമുണ്ട്. ബാക്കിൽ ഒരു ആറേഴ് വീട് പുതിയതുമുണ്ട്. അങ്ങനെ ഒരു പത്ത് പാർട്ടിക്ക് വേണ്ടി മാത്രമായിട്ടുള്ള സ്ഥലമാണ് ഈ കാണുന്നത്. ഇതിന്റെ പ്രൈസ് പറയുന്നത് ഏഴ് എൺപത് എൺപത്തഞ്ചൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നതാണ്. ഇപ്പോൾ എഴുപത്തിയേഴ് രൂപയിൽ നിൽക്കുന്നുണ്ട്. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഉടനെ ബന്ധപ്പെടുക.